നിങ്ങൾ ഇമോഷണലി സ്ട്രോങ് ആണോ, അതോ എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് കരഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അത് ഉള്ളിലൊതുക്കി ആരോടും പറയാതെ ഇങ്ങനെ ഉള്ളിലൊതുക്കി വിഷമിച്ച് സ്വയം വിഷമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണോ? എപ്പോഴും നമ്മൾ ഇമോഷണലി സ്ട്രോങ് ആയിട്ടിരിക്കുക. ഒരു കാരണവശാലും പതറിപ്പോവാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് സ്ത്രീകൾക്ക് മെയിനായിട്ടുമുള്ളൊരു പ്രശ്നമാണത്. അവർ ഇമോഷണലി പെട്ടെന്ന് അങ്ങോട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ആവും, പിന്നെ അങ്ങോട്ട് ഡൗൺ ആയി പോകും. ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഇങ്ങനെയാണ്. വളരെ ചുരുക്കം പേര് മാത്രമേ ഇമോഷണലി അവർ ആ ഒരു ഫീലിങ്സ് ഒക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നവരുള്ളൂ. അതായത് സ്ത്രീകളുടെ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? ഈ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ളതാണ് ഇവർ കൂടുതലും ചിന്തിക്കുന്നത്. അതായത് എനിക്ക് എന്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരത് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അവരതെങ്ങനെ ചിന്തിക്കും, എന്ത് വിചാരിക്കും, അങ്ങനെയുള്ള ചിന്തകൾ കൂടുതലായിരിക്കും. നിങ്ങളെന്തിനാണ് ഈ മറ്റുള്ളവരെ നോക്കുന്നത്? നിങ്ങളുടെ ജീവിതമാണ്, അതിൻ്റെ കടിഞ്ഞാൺ എപ്പോഴും നിങ്ങളുടെ കയ്യിലായിരിക്കണം. മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, അവർക്ക് അവരുടേതായ ലൈഫുണ്ട്. അതിനകത്തേക്ക് നമ്മളെ ഒരിക്കലും ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കില്ല. പിന്നെ എന്തിന് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് അവരെ ആവശ്യമില്ലാതെ ഇൻവോൾവ് ചെയ്യിക്കണം? നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അത് അവരെങ്ങനെ ചിന്തിക്കുന്നു നമുക്ക് ചിന്തിക്കേണ്ട. നമുക്ക് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ, നമുക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങളാണോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് മുന്നോട്ട് പോകാൻ എത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവാം. മറ്റുള്ളവരെന്തും ചിന്തിച്ചോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ എപ്പോഴും നിങ്ങളുടെ കയ്യിലായിരിക്കണം. മറ്റുള്ളവരുടെ കയ്യിൽ അതിൻ്റെ റിമോട്ട് കൺട്രോൾ കൊണ്ട് കൊടുത്തിട്ട് അവർ എന്താ പറയുക, സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ചിരിക്കും, സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കരയും. അവരുടെ കയ്യിലായിരിക്കും നമ്മുടെ കൺട്രോൾ. അവരെന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അത് നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ കരയാൻ നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുന്നതിന് പകരം അവർ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് നടക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവരവരുടെ ജീവിതം ജീവിച്ചോട്ടെ, നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാമല്ലോ. ഇപ്പം നിസ്സാരം നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് സ്വയം ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നിസ്സാരം ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ഔട്ട് ഒന്ന് ഷോപ്പിങ്ങിന് എവിടെയെങ്കിലും പോകുന്നു, എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് നിങ്ങൾ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും ഒരാൾ പറയും, അയ്യേ അത് ആവശ്യമില്ല, അത് അത്ര വലിയ നല്ലതൊന്നുമില്ല, നിനക്കത് ചേരില്ല എന്നൊരാൾ പറയുന്നു. അടുത്തയാൾ പറയുന്നു, ഓ ആ കളർ വേണ്ടായിരുന്നു. അങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുമ്പോഴത്തേക്കും നമ്മൾ ഇവരിൽ ആരെങ്കിലും പറയുന്ന അഭിപ്രായം നമ്മളങ്ങോട്ട് സ്വീകരിക്കും. എന്നിട്ട് നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ അതെല്ലാം അങ്ങോട്ട് പാടെ മാറ്റി വയ്ക്കും. നിങ്ങൾക്കത് വേണമെന്ന് ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചൊരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ അത്രമാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് കേട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അങ്ങോട്ട് മാറ്റി വെച്ച് അതവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. നിങ്ങൾക്ക് എന്ത് ഗുണം കിട്ടിയതിൽ? നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ നിങ്ങൾക്ക് വലുത്? അതോ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരാണോ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? അവരവരുടെ ഇഷ്ടമാണ് പറഞ്ഞത്, നിങ്ങളുടെ ഇഷ്ടമല്ല. അവരുടെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു വ്യൂവിൽ അവർ നോക്കിയിട്ടാണ് അത് എത്രമാത്രം എന്ന് അവർ പറയുന്നത്. അല്ലാതെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒരു കാരണവശാലും മറ്റുള്ളവർ ചിന്തിക്കില്ല. ഒരിക്കലും മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാട്ടമായി മാറരുത്. നിങ്ങൾക്ക് സ്വയം തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു പ്രാപ്തി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ ജീവിതമാണ്, അത് നിങ്ങൾ തന്നെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണെന്നുള്ളൊരു ബോധം ആദ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ കഴിവുകൾ എപ്പോഴും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ആ സമയവും നിങ്ങളുടെ സമയവും നിങ്ങളുടെ കഴിവുകളും എപ്പോഴും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രം വിനിയോഗിക്കുക. അത് ഉപയോഗിച്ച് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയി പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ചിന്തിക്കാനോ നിങ്ങൾക്ക് സമയമില്ലാതായി പോകും. മറ്റുള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ അവരെ നോക്കിക്കോട്ടെ, ഒട്ടും ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. കൂടുതലും നമ്മുടെ കഴിവും നമ്മുടെ ആ ഒരു സമയവും പ്രയത്നങ്ങളുമെല്ലാം നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഒരു മുക്കാൽ ശതമാനവും ആ ഒരു രീതിയിൽ മാത്രം നമ്മൾ വിനിയോഗിക്കുക. നമ്മളുടെ ഉയർച്ചയായിരിക്കണം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. ആവശ്യമില്ലാത്ത പേടിയും ഉത്കണ്ഠയും എല്ലാം നമ്മുടെ ആ ഒരു മനസ്സിൽ നിന്നങ്ങോട്ട് മാറ്റിക്കളയുക. അത് ഒരു കാരണവശാലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല. ആവശ്യമില്ലാത്ത പേടി, അതെങ്ങനെ വരും, അതങ്ങനെ വരും, ആ ഒരു പേടിയും അതുപോലെ അതെന്തായിരിക്കും, എങ്ങനെ സംഭവിക്കുമായിരിക്കും, അങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് മാറ്റിക്കളയുക. സ്വയം ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു കഴിവ്, ഒരു പ്രാപ്തി നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഇങ്ങ് വരുമ്പോഴത്തേക്കും നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. ഒരു കാരണവശാലും നമ്മൾ അതിൽ നിന്ന് എങ്ങനെ കരകയറി പോരാം, അതിൻ്റെ സൊല്യൂഷൻ എന്താണ്, അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അയ്യോ എനിക്കിത് തന്നല്ലോ, എനിക്ക് ഇത്ര ഇങ്ങനെ ആയിപ്പോയല്ലോ, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ആ പ്രോബ്ലത്തിനെ നമ്മൾ ചിന്തിച്ച് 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 അങ്ങോട്ട് വലുതാക്കിയെടുക്കും. എന്നാൽ അതിനുള്ള സൊല്യൂഷൻ എന്ത് എന്നുള്ളത് ചിന്തിക്കുകയില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെ മൂക്ക് കുത്തിയതിനകത്തേക്ക് വീഴാതെ അതെങ്ങനെ എനിക്ക് സോൾവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും, അതിൽ നിന്ന് എങ്ങനെ എനിക്ക് കരകയറി പോകാനായിട്ട് പറ്റും എന്നാദ്യം ചിന്തിക്കണം. മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല അവരെപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്നത്. അവർക്ക് ആ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ശ്രദ്ധയെ അവർ കൊണ്ടുപോകും. അവർക്ക് സന്തോഷം അവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മളാണ് നമ്മളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ അതിനെ എന്തുമാത്രം ചിന്തിച്ച് നമ്മൾ വലുതാക്കിയെടുക്കണമെന്ന്, അല്ലെങ്കിൽ അത് എത്രമാത്രം നമ്മളതിനെ അവോയ്ഡ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻസ് മാത്രമായിരിക്കണം നമ്മുടെ മുന്നിൽ ഉള്ളത് എന്നും, ഇതിലേതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം. പ്രശ്നത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു അയ്യോ എനിക്ക് അങ്ങനെ വന്നല്ലോ, എനിക്ക് അങ്ങനെ വന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും നമ്മുടെ മൈൻഡ് ഡൗൺ ആയി പോകും. അതേസമയത്ത് ഇതിൽ നിന്ന് എനിക്ക് എങ്ങനെ കരകയറാനായിട്ട് പറ്റും, അതിന് ഏത് വഴിക്കൂടെ എനിക്ക് എങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അങ്ങനെ ആയിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് എപ്പോഴും റിലാക്സ് ആയി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് നേരം ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഇങ്ങനെ എന്താ നമുക്ക് അങ്ങനെ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനായിട്ടുള്ള എന്താ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ വരും. അതായത് നമ്മൾ ഇതിന് ഇതിൽ എങ്ങനെ പുറത്ത് ചാടാം, ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെട്ടു പോരാം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാനായിട്ട് ഒരുപാട് സമയം നമുക്ക് കിട്ടും. അതല്ലാതെ നമ്മളിങ്ങനെ എപ്പോഴും നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും പ്രശ്നമുള്ള സമയത്ത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്ന് ചാടുന്നത് മുഴുവൻ അബദ്ധങ്ങളിലായിരിക്കും. കാരണം ഈ ഒരു പ്രശ്നമാണ് നമ്മുടെ മൈൻഡ് നിറച്ച്. അപ്പോൾ അതിൻ്റെ ദേഷ്യം ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് തീർക്കും, അതിൻ്റെ സങ്കടം ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് തീർക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പുതുതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സ് കലുഷിതമായിരിക്കുന്ന സമയമാണത്. ആ സമയത്ത് നമ്മളതിനെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിട്ടേക്കുക. അതിൻ്റെ സൊല്യൂഷൻസ് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. മൈൻഡ് റിലാക്സ് ആക്കി വെക്കുക. നമ്മളിത് ക്രിയേറ്റീവായിട്ട് നമുക്കതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്കതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളിലേക്ക് ചിന്തകളെ കൊണ്ടുവരിക. അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഇച്ചിരി അടങ്ങി ഒതുങ്ങിയിരിക്കുക, മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ മൈൻഡിനെ നമ്മളങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുക. എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ അയ്യോ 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 എന്ന് പറഞ്ഞ് ചങ്കത്തടിച്ച് നിലവിളിച്ച് നാല് പാടും ചിതറി ഓടാതെ ഒന്ന് റിലാക്സ് ആയിട്ടിരുന്നിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ നമുക്കറിയാമായിരിക്കുമല്ലോ. ആ വഴികളിലൂടെ മാത്രം നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുക. മാക്സിമം സൈലൻ്റ് ആയിട്ടിരിക്കുക. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് ഇഷ്യൂസ് അതിങ്ങനെയും വന്നോട്ടെ, അത് വന്നാൽ സൈഡിൽ കൂടി അങ്ങോട്ട് പോയിക്കോളും. നമ്മളതിലേക്ക് കൂടുതൽ അങ്ങോട്ട് കിടന്ന് ഇൻവോൾവ് ആവാനായിട്ട് നിൽക്കണ്ട. അതുപോലെ തന്നെ നമുക്കില്ലാതെ പോകുന്നൊരു സംഭവമാണ് ഈ പ്രതികരണശേഷി. ആവശ്യമുള്ള സമയത്ത് നമ്മൾ പ്രതികരിക്കില്ല, ആവശ്യമുള്ള ഇടങ്ങളിൽ നമ്മൾ പ്രതികരിക്കില്ല. എന്തെങ്കിലും ഒരു നമുക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, അതിപ്പോൾ ജോലി സ്ഥലത്താവാം, അല്ലെങ്കിൽ വീട്ടിലാവാം, അല്ലെങ്കിൽ മറ്റ് പൊതു സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ആവാം, നമ്മളത് അനുഭവിക്കേണ്ടി വരുമ്പോൾ, നമ്മളെക്കൊണ്ട് പറ്റില്ലാത്ത കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ നമുക്കത് പറ്റില്ല, അതങ്ങനെ അല്ല, ഇത് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് നമുക്ക് തുറന്ന് പറയാനായിട്ടുള്ള ഒരു കഴിവില്ലായ്മ. നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മൾ തുറന്ന് പറയണം. പ്രതികരിക്കേണ്ട സമയങ്ങളിൽ നമ്മൾ കറക്റ്റായിട്ട് പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മൾ പ്രതികരിക്കേണ്ട ആ ഒരു സമയത്ത് പ്രതികരിക്കാതെ കുറച്ച് കഴിഞ്ഞ് അതെല്ലാം മാറി തണുത്തതിന് ശേഷം നമ്മൾ പ്രതികരിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? അതല്ല നമുക്ക് വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും എപ്പോഴും നമ്മുടെ കൂടെ ഇങ്ങനെ പ്രതികരണശേഷിയുമായിട്ട് നടക്കുന്നവരുണ്ടോ? അതൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ പ്രതികരിച്ചോളുക. നമ്മുടെ അഭിപ്രായങ്ങളാണ്, നമുക്ക് പറ്റുമോ പറ്റില്ലയോ എന്നുള്ള കാര്യമാണ് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യം ചെയ്യാനായിട്ട് നമ്മളെ ആര് നിർബന്ധിച്ചാലും നമ്മൾ പ്രതികരിച്ചിരിക്കണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മൾ ശീലിച്ചെടുക്കണം. അത് വീട്ടിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരണശേഷി നഷ്ടപ്പെട്ട് വെറും പാവയെ പോലെ ഒരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. അതുപോലെയുണ്ടല്ലോ ഈ നെഗറ്റീവ് പീപ്പിൾസ്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ എന്തു പറഞ്ഞാലും നെഗറ്റീവായിട്ട് കമൻറ്റുകൾ പറയുന്നവരെ ഒക്കെ അങ്ങോട്ട് ജീവിതത്തിൽ നിന്ന് കുറച്ചും കൂടെ മാറ്റി വെച്ചേക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങോട്ട് ഒരു കാലങ്ങോട്ട് എടുത്ത് വെച്ചാൽ അവിടെ വരെ ചെന്നിട്ടില്ല, അതിന് മുന്നേ തന്നെ അവർ പറയും അത് അങ്ങനെ ആവത്തില്ല, അത് ഇങ്ങനെയായിരിക്കും, അത് അങ്ങനെ ആയിരിക്കും. നെഗറ്റീവേ ഇവരുടെ വായിൽ നിന്ന് വരുള്ളൂ. എന്നാൽ നമുക്ക് അതിന് നമുക്ക് എനർജി തരാനായിട്ട് പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നാല് വാക്ക് പറയുക, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക, അഭിനന്ദിക്കുക, ഇതൊന്നും വരത്തില്ല. എന്തിനിറങ്ങി തിരിച്ചാലും ഇവർ നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ. അതിൽ എന്ത് നെഗറ്റീവ് ഉണ്ട് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കും ഇവർ നടക്കുന്നത്. അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. ഇല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് വിഷമിക്കാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ഒരു പ്രവൃത്തിയിലേക്കോട്ട് ഇറങ്ങുകയില്ല, അവർ പറയുന്നത് കേട്ട് തിരിച്ചു കയറി പോരുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഇറങ്ങി തിരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്കവിടെ വിജയം കിട്ടിയേനെ. അപ്പോൾ അതുകൊണ്ട് ഈ നെഗറ്റീവ് പറയുന്നവരെ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റി നിർത്തുക. അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് സെൽഫ് കെയർ. നമ്മളെപ്പോഴും നമ്മളെ കെയർ ചെയ്യുക, നമ്മുടെ ആരോഗ്യം കെയർ ചെയ്യുക. മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതിലേക്ക് നമ്മൾ ഇൻവോൾവ് ആവുക. നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു നിമിഷം പോലും, ഒരു ചിരിക്കാൻ പറ്റുന്ന ഒരു നിമിഷം പോലും നമ്മൾ വെറുതെ പാഴാക്കി കളയരുത്. മാക്സിമം സന്തോഷിക്കുക, മാക്സിമം ചിരിക്കുക. ഇനി വല്ല കോമിക്ക് കണ്ടിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മൾ ചിരിച്ചു ചിരിക്കുക. എന്തോരം പ്രോഗ്രാംസ്, കോമഡി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളിങ്ങനെ എന്തെങ്കിലും വിഷമം വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് അങ്ങനെ ഇൻവോൾവ് ആവാതെ നമ്മുടെ മൈൻഡിനെ ഒന്നും അങ്ങോട്ട് ചേഞ്ച് ആക്കി വിടുക. മാക്സിമം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ ചിരിക്കാനോ ചിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് നമ്മളിങ്ങനെ അടക്കി പിടിച്ച് ചിരിച്ചുകൊണ്ടിരിക്കാതെ പൊട്ടി തുറന്ന് നമ്മളങ്ങോട്ട് ചിരിച്ചു കൊടുക്കുക. നമ്മുടെ ആ ഒരു ഇമോഷൻസ്, അത് ചിരിക്കാവട്ടെ കരയിലാവട്ടെ, ഒന്നും നമ്മൾ ഉള്ളിൽ ഒതുക്കി ഒന്നും സപ്രസ് ചെയ്ത് വെക്കാതെ അത് അപ്പം തന്നെ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടേക്കുക. അതുപോലെ പരാജയങ്ങൾ വരുമ്പോഴത്തേക്കും പതറിപ്പോവാതെ അതിൽ നിന്ന് അതങ്ങനെ പരാജയപ്പെട്ടു പോവാൻ എന്താണ് കാരണം, എനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്, അതിൽ നിന്ന് നമുക്ക് പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം. അത് എങ്ങനെ എനിക്കത് ശരിയാക്കി എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് തെറ്റിപ്പോയത് ഏത് ഭാഗത്താണ്, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അല്ലാണ്ട് പരാജയം വരുമ്പോഴത്തേക്കും നമ്മൾ അമ്പേ അങ്ങോട്ട് താഴേക്ക് വീണ് പോവരുത്. എവിടെയും സന്തോഷവും സമാധാനവും നമ്മൾ കണ്ടെത്താനായിട്ട് നോക്കുക. അതുപോലെ സ്വയം നമ്മളിൽ തന്നെ നമുക്കൊരു കഴിവ്, നമ്മുടെ കഴിവിൽ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ റിമോട്ട് കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കണം. അതൊരിക്കലും മറ്റുള്ളവരിലേക്ക് കയ്യിലേക്ക് കൊടുക്കരുത്. അവർ ചിരിക്കുകയോ കരയുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവരങ്ങനെ പറയുമ്പോൾ, അതായത് നമ്മൾ ഈ റിമോട്ട് കൺട്രോളിൻ്റെ സ്വിച്ച് പോണക്കാ, അവർ അവരുടെ പ്രവൃത്തി അനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സന്തോഷവും സന്താപവും എല്ലാം നമ്മൾ തീരുമാനിക്കുന്നത്. ആ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കണം. ഞാൻ എപ്പോൾ സന്തോഷിക്കണം, ആ ഒരു രീതി അത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, അവരല്ല. അപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുക, പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ പ്രതികരിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കുക. നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ കഴിവും നമ്മുടെ സമയവും കൂടുതലും നമ്മൾ ചിലവാക്കേണ്ടത്. പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ പ്രതികരിച്ചേ പറ്റുകയുള്ളൂ. ഓരോ പരാജയത്തിൽ നിന്നും അതിനുള്ള വിജയത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടും. ആ പാഠം എന്തെന്ന് പഠിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. ഇങ്ങനെ പോയാൽ നമുക്ക് ഇമോഷണലി നല്ല സ്ട്രോങ് ആവാനായിട്ട് സാധിക്കും, നമുക്ക് വ്യക്തിത്വത്തോടുകൂടി ജീവിക്കാനായിട്ട് സാധിക്കും. നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് സൗണ്ട് ഇന്നിത്തിരി പ്രശ്നമാണ്, തൊണ്ടവേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം അങ്ങോട്ട് ഇറിറ്റേറ്റിംഗ് ആയി പോയോന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു അടഞ്ഞൊരു സൗണ്ട് എനിക്ക് അധികം അങ്ങനെ സ്ട്രെയിൻ എടുത്ത് സംസാരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.